കൊച്ചി നെട്ടൂരിൽ കണ്ടെയ്നർ ലോറി പിടികൂടി. കവർച്ചാ സംഘമെന്നാണ് സംശയം. രണ്ട് ഹരിയാന സ്വദേശികളെ കസ്റ്റഡിയിലെടുത്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. സ്നേഹമോൾ നൈനാൻ വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സ്നേഹമോൾ, ഇത് എങ്ങനെയായിരുന്നു സംഭവം? ഇത് കവർച്ചാ ശ്രമം എന്ന് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഇന്ന് പുലർച്ചെ പോലീസിന് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. ഇത്തരത്തിൽ മറ്റ് സംസ്ഥാനത്തിൽ നിന്ന് ഒരു കണ്ടെയ്നർ ഇതുവഴി പോകുന്നു.
സംസ്ഥാനത്തിൽ നിന്ന് ഒരു കണ്ടെയ്നർ ഇതുവഴി പോകുന്നു എന്ന് പോലീസിന് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. തുടർന്ന് പുലർച്ചെ ഏകദേശം 4:30 കൂടി നടത്തിയ ഈ അന്വേഷണത്തിലാണ് ഈ കണ്ടെയ്നർ ലോറി പിടികൂടുന്നത്. രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറിയാണ്. ആ രജിസ്ട്രേഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം RJ 14 GL 9772 എന്ന രജിസ്ട്രേഷനിലുള്ള ലോറിയാണ് പിടികൂടുന്നത്. ഈ പിടികൂടുന്ന സമയത്ത് ഈ ലോറിയിലുണ്ടായിരുന്ന 3 പേരാണ്. ഈ 3 പേരും രാജസ്ഥാൻ സ്വദേശികളായിരുന്നു. അതിൽ ഒരാൾ ഈ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. അതായത് ഈ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ തന്നെ ബാത്റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അയാൾ ബാത്റൂമിലേക്ക് പോകുന്നു. തുടർന്ന് ബാത്റൂമിന്റെ ജനൽ പൊളിച്ചാണ് അയാൾ രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ രക്ഷപ്പെട്ട ആളെ തിരഞ്ഞ് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റ് 2 രാജസ്ഥാൻ സ്വദേശികൾ ഈ ലോറിയിലുണ്ടായിരുന്നവർ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതായാലും പുലർച്ചെ ഈ ലോറിക്കുള്ളിൽ പോലീസ് പരിശോധിച്ചപ്പോൾ AC-ക്ക് ആവശ്യമായ ഉപകരണങ്ങളും മറ്റുമാണ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഉപകരണങ്ങൾ മാറ്റി കൂടുതൽ ഉള്ളിലേക്ക് പരിശോധിച്ചപ്പോൾ ഒരു ഗ്യാസ് കട്ടറും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് കവർച്ചാ ശ്രമമായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നൊരു നിഗമനത്തിൽ പോലീസ് എത്തിയത്. ഇപ്പോൾ ഈ കസ്റ്റഡിയിലുള്ള ഈ 2 പ്രതികളെയും ചോദ്യം ചെയ്ത് വരികയാണ്. ഏറെക്കുറെ കവർച്ചാ ശ്രമമായിരുന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയത്. കഴിഞ്ഞ വർഷമൊക്കെ സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള കണ്ടെയ്നർ ലോറികൾ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ഏതായാലും കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്നത് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ശരി, സ്നേഹമോൾ നൈനാനാണ് വിശദവിവരങ്ങൾ നൽകിയത്. കവർച്ചാ സംഘമാണ് ഈ കണ്ടെയ്നറുമായി വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. വിശദ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.